ഡിസംബറിലെ രാത്രിയിൽ നിശബ്ദമായ ഈസ്റ്റ് റഫയിലെ ബഹ്റൈനിലെ തെരുവീഥികളിലൂടെ തണുപ്പിന്റെ ആലസ്യത്തിൽ മയങ്ങി എട്ട് മണിയായത്. തണുപ്പിന്റെ ആലസ്യത്തിൽ നേരത്തെ ഉറങ്ങിയ ഈസ്റ്റ് റഫയിലെ തെരുവോരങ്ങൾ. ഏഴ് മണിയോട് ഇശായും കഴിഞ്ഞു. ഇത് നമ്മുടെ ഈസ്റ്റ് റഫയിലെ ലുലു മാളിനടുത്തുള്ള സ്ഥലമാണ്. നടന്നു പോകുമ്പോൾ ലുലു ലുലു കാണാം, ഇവിടെ നിന്ന് തന്നെ കാണാം. തണുപ്പിന്റെ ആലസ്യത്തിൽ വളരെ നേരത്തെ ഉറക്കത്തിലേക്ക് വീണതുപോലെ തോന്നുന്നു. തണുപ്പ് ശക്തമായിട്ടുണ്ട്, ചെറിയ മഞ്ഞുമുണ്ട്. ഒരു ഡിസംബർ ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു ഡിസംബർ രണ്ട് ഇരുപത്തഞ്ചിനാണ് ഈ വീഡിയോ. തണുത്ത കാറ്റ് വീശുന്നുണ്ട്, നല്ല ശക്തമായിട്ട് തണുത്ത കാറ്റ് അടിച്ചു വീശും. മുന്നിൽ കാണുന്നത് ഈസ്റ്റ് റഫയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റാണ്. അവിടെയും ഇവിടെയും ഒന്നോ രണ്ടോ ആളുകൾ നടക്കുന്നു എന്നല്ലാതെ പൊതുവെ വലിയ തിരക്കില്ല.
മരം മുറിച്ചെങ്കിലും മരത്തിന്റെ ബാക്കി ഭാഗം ഷീറ്റിന്റെ മുകളിൽ തന്നെയുണ്ട്. തണുപ്പായതുകൊണ്ട് തൊണ്ട അത്ര ശരിയല്ല. ഇതാണ് ഈസ്റ്റ് റഫയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ്. ലുലുവിനടുത്തേക്കൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആളനക്കം ഉള്ളത് ഈ പ്രദേശത്ത് ഇവിടെയാണ്.